വേണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഞങ്ങളിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ഗവൺമെൻറ്റിൻ്റെ എന്നല്ല, നമ്മുടെ ഏറ്റവും വലിയ ഇടപെടൽ അതിനെ റീബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കെട്ടിടമോ ബിൽഡിങ്ങോ സ്കൂളുകളോ റീബിൽഡ് ചെയ്യുന്നത് പോലെയല്ല മനുഷ്യരെ ഹ്യൂമൻ റിസോഴ്സിനെ റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ളക്കാളും കൂടുതൽ പ്രശ്നം മാനസികമാണ്. ഇപ്പോൾ ഒരു ഫിസിയോതെറാപ്പിയോ ഓക്കുപേഷൻ തെറാപ്പിയോ ഉണ്ടെങ്കിൽ ശാരീരികമായിട്ട് തിരിച്ച് റീ റിവൈവ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ ഈ പറയുന്ന മാനസികമായിട്ടുള്ള, പ്രത്യേകിച്ച് കുട്ടികളുണ്ടാകുന്ന ആഘാതങ്ങളെയാണ്. അപ്പോൾ അതിനാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ ടെസി മേഡവും അതുപോലെ തന്നെ നിംസ് സ്പെക്ട്രം ഡയറക്ടറായിട്ടുള്ള മുൻ vice chancellor doctor M K Sneha സാറും കൂടി ആ ദൗത്യം ഏറ്റെടുക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ആ കഴിവിൻ്റെ ടീമെല്ലാം ഉൾപ്പെടെ വയനാട് പോയിക്കൊണ്ട് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുമായി സമീപിച്ചുകൊണ്ട് അവിടെ നമ്മൾ റീഹാബിലിറ്റേഷൻ വർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി അപേക്ഷ കൊടുത്തിട്ടുള്ളത് അവിടുത്തെ പ്രാഥമിക ചികിത്സാ കേന്ദ്രമാണ്. അപ്പോൾ പ്രാഥമിക ചികിത്സാ കേന്ദ്രം ഞങ്ങൾ നവീകരിക്കുകയും അതോടൊപ്പം അവിടെ ഏറ്റവും സമ്പൂർണ്ണമായിട്ടുള്ള ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എത്തിച്ചുകൊണ്ട് ഇങ്ങനത്തെ കുട്ടികളുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും കൗൺസിലിങ്ങുമായി ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സായ അവിടുത്തെ വിദ്യാർത്ഥികളെ, അവരെ ആയിരത്തോളം വിദ്യാർത്ഥികളെ പോലും പഠിപ്പിക്കാൻ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സർവകലാശാലയുടെ നിന്നും പെർമിഷൻ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ വിദ്യാർത്ഥികളെ ഭാവി സുരക്ഷിതമാക്കി. ഇനിയെങ്കിലും ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ വിദ്യാർത്ഥികളെ നന്നായിട്ട് പഠിപ്പിക്കുക, അവർക്ക് ലോകോത്തരമായിട്ടുള്ള കമ്പനികളുടെ ജോലി വാങ്ങിക്കൊടുക്കുക, കൊച്ചു കുഞ്ഞുങ്ങളെ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
മറ്റൊരു